ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാത്ര സീരിയലിലെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷിനോട് ഇഷിത തന്റെ ആദ്യമൊക്കെ പറയാണ്, എനിക്ക് വല്ലാത്ത ടെൻഷൻ പോലെ തോന്നുന്നു. സാധാരണ ഈ സമയത്ത് ഒരു കുഞ്ഞിന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞു വരേണ്ടതല്ലേ, എനിക്ക് അങ്ങനെ ഒന്നും വരുന്നില്ല. അതെന്തായിരിക്കും മഹേഷ്, എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല എന്ന് ഇഷിത പറയുമ്പോഴേക്കും മഹേഷ് പറഞ്ഞോടോ, താനെന്താടോ ഇങ്ങനെയൊക്കെ, ഡോക്ടർ ഇഷിത ഇത്രയേ ഉള്ളൂ. നോക്ക്, ഞാനൊരു കാര്യം പറയട്ടെ, ഇത് തന്റെ കുഞ്ഞു മാത്രമല്ല എന്റെ കുഞ്ഞും കൂടെയല്ലേ. എന്റെ കുഞ്ഞിനെ എന്നെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. മഞ്ജിമ ചേച്ചി എന്തിനാ എൻ്റെ അടുത്ത് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചത്? മഞ്ജിമ ചേച്ചിയും അതുപോലെ തന്നെ രചനയും തമ്മിൽ ഒരു ബന്ധമുള്ള കാര്യം മഹേഷിന് അറിയാലോ. എടോ, എനിക്കത് നന്നായിട്ട് അറിയാം. ഹം, എന്തായാലും ഞാൻ അവിടെ രണ്ട് വർത്താനം ചോദിക്കുന്നുണ്ട്. അയ്യോ മഹേഷ്, വഴക്കിനൊന്നും പോകണ്ട. തന്റെ ഈ ഒരു ഇതാടോ നിലപാടാടോ ശരിയല്ലാത്തത്. നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കണം. ഉം, രചനയുടെ ആദ്യം എനിക്ക് മനസ്സിലാക്കാം, താൻ പ്രഗ്നന്റ് ആണെന്ന് പറയുമ്പോൾ എന്തുമാത്രം ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ മഞ്ജിമ ചേച്ചി അത് കണ്ട് തുള്ളേണ്ട കാര്യം എന്താന്ന് എനിക്കറിയില്ല. എന്തായാലും ചോദിക്കേണ്ട പോലെ ചോദിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് മഹേഷ് റൂമിന് പുറത്തു പോവാണ്. ഇഷിത റൂമിന്റെ അടുത്ത് അകത്തിനിരുന്നിട്ട് അത് കേട്ടോണ്ടിരിക്കാട്ടോ. മഹേഷ് ദേഷ്യത്തിൽ വരുന്നുണ്ട്. എന്നിട്ട് അച്ഛനോടും അമ്മയടുത്തും പറയുന്നുണ്ട്, നിങ്ങളുടെ മോളെ വിളിക്ക്, മോളെ വിളിക്കാൻ ഇവൻ എന്തു പറ്റി എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോഴേക്കും അവൻ പറഞ്ഞത് കേട്ടില്ല, നീ മഞ്ജിമേനെ വിളിക്ക്. അവൻ അവൾ ഉറങ്ങിക്കാണോ എന്തോ വിളിക്കാൻ. മഞ്ജിമേ, എടി മഞ്ജിമേ എന്ന് പറഞ്ഞ് വിളിക്കാണ്. ഓ എന്താമേ ഇങ്ങോട്ടൊന്ന് വന്നേടി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും മഞ്ജിമ വരുന്നുണ്ട്. എന്താമേ ഉറങ്ങാനും സമ്മതിക്കില്ലേ? അപ്പോ മഹേഷ് പറയണ്ട്, അല്ല നിങ്ങളുടെ ഉദ്ദേശം എന്താ എന്ന് ചോദിക്കുകയാണ്. എനിക്കോ എന്താണ് നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അല്ല നിങ്ങൾ ഇഷ്ടത്ത് എന്ന് കുറച്ച് വർത്താനം പറയലോ, അതെന്റെ മുഖത്തോക്കി നിങ്ങൾക്ക് ഒന്നും കൂടി പറയാൻ പറ്റുമോ? ഓ അവളെ നിന്റെ അടുത്തേ കുറച്ചുകൂടി കൂട്ടി പറഞ്ഞതായിരിക്കും, ഞാൻ അവളത്തെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അച്ഛാ മഞ്ജിമിച്ച് എന്താ പറഞ്ഞത് അച്ഛനൊന്ന് പറഞ്ഞേ. നാണുണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? നിങ്ങളുടെ സ്വന്തം അനിയന്റെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിൽ കിടക്കണത്, അല്ലാതെ അത് അവളുടെ മാത്രം കുഞ്ഞല്ലല്ലോ എന്ന് ചോദിക്കുമ്പോഴേക്കും എടാ അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞിട്ടില്ല. നോക്ക്, നിങ്ങളും രചനയും തമ്മിലുള്ള ബന്ധമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഹും, രചനക്ക് വളം വെച്ചു കൊടുത്തത് നീയല്ലേ, നീ കാരണമല്ലേ രചന വീണ്ടും ഇവിടേക്ക് കയറി വരാൻ തുടങ്ങിയത്. എന്നിട്ടിപ്പോ കുറ്റമെല്ലാം എന്റെ തലയിലിടുന്നു എന്ന് മഞ്ജിമ ചോദിക്കുമ്പോ മഹേഷ് പറയണ്ട്, അതെ രചന ഞാനിവിടെ വിളിച്ചു കയറ്റിയത് ഞാൻ തന്നെയാണ്. പക്ഷെ വേറൊരു കാര്യം കൂടിയുണ്ട്, അങ്ങനെ വിളിച്ചു കയറ്റാനായിട്ട് ഒരു ഉദ്ദേശമുണ്ട്. അതെന്താന്ന് ഇഷിതക്ക് നന്നായിട്ടറിയാം. ആ കാര്യം നിങ്ങൾ എന്തായാലും അന്വേഷിക്കണ്ട. പിന്നെ അവളെ ഇവിടെ വിളിച്ചു വരുത്തുന്നതിന് ഒരു വലിയ ഉദ്ദേശമുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ പങ്ക് പറ്റാതിരിക്കാൻ നിങ്ങൾ ശ്രമിച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ അന്ത്യമായിരിക്കും അന്ന്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാ ഇഷിത പോകുന്ന ഹോസ്പിറ്റലിനെ കുറിച്ചും ഇഷിത ഏത് ഡോക്ടറെ കാണാൻ പോണെന്ന് ചോദിച്ചത്? ഏഹ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ രചനനല്ലേ വിളിക്കാൻ പോയത്? ഞാനോ? ഞാൻ രചനനെ വിളിക്കാൻ പോയില്ല. ആണോ? എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളും രചന തമ്മിൽ ഒരു ബന്ധവുമില്ലേ? ഞാൻ രചന തമ്മിൽ എന്ത് ബന്ധം എന്ന് ചോദിക്കുമ്പോഴേക്കും എങ്കിൽ നിങ്ങൾ രചനനെ ഇപ്പൊ ഒന്ന് ഫോൺ വിളിച്ച് എന്നിട്ട് ലൗഡ് സ്പീക്കർ ഇടണം, അവൾ എന്താ പറയണത് എനിക്കൊന്ന് കേൾക്കണം. അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പോ ദേ ഇവിടെ എന്റെ അച്ഛനും അമ്മയുണ്ട്, അവർക്ക് അവര് പോലും ഏത് കുഞ്ഞു കൊച്ചു ഡോക്ടറെ കാണിക്കാൻ പോണെന്ന് അന്വേഷിച്ചിട്ടില്ല. ഉണ്ടോ അച്ഛാ എന്ന് ചോദിക്കുമ്പോ ഇല്ല, അതിനൊന്നും അതൊന്നും അന്വേഷിക്കാനായിട്ടില്ലല്ലോ മോനെ. ആ അവർക്ക് പോലും അതിനെക്കുറിച്ച് ആദിയില്ല. പിന്നെ നിങ്ങളതിനെ ആദ്യം പിടിക്കണത് നിങ്ങൾക്ക് ആദ്യമല്ല പരവേശമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. രചനടുത്ത് അത് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം, അതാണ് നിങ്ങളുടെ ഉദ്ദേശം. ഞാൻ നിങ്ങൾക്ക് മര്യാദക്കൊരു കാര്യം ചെയ് പറയാം, മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഈ വീട്ടിൽ നിന്നോളാം. ഇത് മഹേഷ് ചന്ദ്രന്റെ വീടാ, മഹേഷ് ചന്ദ്രന്റെ. ഇവിടെ ശബ്ദം ഉയരണമെങ്കിൽ മഹേഷ് ചന്ദ്രൻ മാത്രം ശബ്ദം ഉയർന്നാ മതി.
വേറെ ആരുടെ ശബ്ദം ഉയരണ്ട. നിങ്ങളെ ഇവിടെ വന്ന് താമസിക്കുന്നതല്ലേ, അതുകൊണ്ട് മര്യാദയ്ക്ക് ഭക്ഷണവും കഴിച്ച് തിന്നുറങ്ങി താമസിക്കാൻ പറ്റുമെങ്കിൽ നിന്നാ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഇറങ്ങി പോവാ. ഹോ, എന്തൊരു കഷ്ടം ഇത് എന്നൊക്കെ ഇവിടെ മഞ്ജിമ അകത്തേക്ക് പോവാണ്. അതിനുശേഷം മഹേഷ് അമ്മയുടെ അച്ഛനോട് പറയണ്ട, നോക്ക് ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് പോകുമ്പോ ഇഷിത ഇവിടെ ഉണ്ടാകും, നിങ്ങളുടെ ശ്രദ്ധ എന്തായാലും ഇഷിതയെ വേണം. സ്വപ്നവല്ലി പറയണ്ട്, എടാ ഞങ്ങൾ അവളെ നോക്കാതിരിക്കോ, ഞങ്ങളുടെ പേരക്കുട്ടിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പില്ലടാ ഞങ്ങള്, ഞങ്ങള് അത്ര കാത്തിരുന്ന് അവളെ അത്രമാത്രം നോക്കുന്നുണ്ട് എന്ന് പറയുമ്പോ മഹേ രാമനെന്ന് പറയണ്ടടാ, കുഞ്ഞിന് ഒന്നും സംഭവിക്കില്ല, ഞങ്ങളുടെയും കൂടി പേരക്കുട്ടിയാത്. പിന്നെ അഥവാ ഇവള് കാരണം മഞ്ജിമയോ കാരണമെങ്ങാനും ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ നീ നിന്റെ അച്ഛനെ കാണില്ല, അത്ര ഉറപ്പേ എനിക്ക് തരാൻ സാധിക്കുള്ളൂ എന്ന് രാമനാഥൻ പറയാണ്. അപ്പൊ സ്വപ്നവല്ലി പറയണ്ട, അതേ മോനെ ഒന്നും സംഭവിക്കില്ലടാ, നീ നീ പേടിക്കണ പോലെ ഇഷിത പേടിക്കണ പോലെ ഒന്നും സംഭവിക്കില്ല. അമ്മേ ഇതൊന്നും ഇഷിത എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളല്ല, അവളൊന്നും പറയില്ലല്ലോ, അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. ഇതൊക്കെ അവൾക്ക് മനസ്സിൽ നിൽക്കാൻ പറ്റാണ്ട് അവളുടെ അച്ഛനോടാ അവള് പറഞ്ഞത്, മാഷിനോട്. മാഷ മനസ്സ് വേദനിച്ച് ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞത്, അല്ലാതെ ഇഷിതയായിട്ടൊന്നും എന്നോട് ഇതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. എന്തായാലും നിങ്ങൾ അവളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കണം, അതൊക്കെ ഞങ്ങൾ കൊടുക്കോ കൊടുത്തോളാം മോനെ, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ആ പേരക്കുട്ടി നമ്മുടെ പേരക്കുട്ടിയല്ലേടാ, നമ്മളല്ലാതെ ആരതിനെ ശ്രദ്ധിക്കാനാ എന്നൊക്കെ പറയുന്നുണ്ട് സ്വപ്നവല്ലി. അത് കേൾക്കുമ്പോ മഹേഷിന് വല്ലാത്ത സമാധാനം തോന്നുന്നുണ്ട്. മഹേഷ് റൂമിലേക്ക് പോകുമ്പോ ഇഷിത അവിടെ ബെഡിൽ ഇരിക്കായിരിക്കും കേട്ടോ. മഹേഷ് വാതിൽ നോക്കുന്നുണ്ട്. ഉം എന്താ ഇത്ര മതിയോ? കൊള്ളാം മഹേഷ്, മഹേഷ് പറയേണ്ട രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി എന്ന് പറഞ്ഞിട്ട് ഇഷിത കെട്ടിപ്പിടിക്കുകയാണ്. മഹേഷ് പറയണ്ടോ, തന്റെ ടെൻഷൻ ഇനി പതുക്കെ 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 മാറ്റണം, താൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ആദ്യം പിടിക്കേണ്ട സമയമൊന്നും അല്ല ഇത്. നോക്ക്, താൻ ഒന്നുകൂടി ടെൻഷൻ അടിക്കണ്ട, ഞങ്ങളെല്ലാവരും അത് തന്റെ കൂടെയില്ലടോ, കുഞ്ഞിന്റെ ചുറ്റും ഞങ്ങളെല്ലാവരും ഉണ്ട്. തന്റെ വയറ്റിൽ കിടക്കുന്നത് മഹേഷ് ചന്ദ്രന്റെ കുഞ്ഞാണ്, ആ കുഞ്ഞു ഒന്നും സംഭവിക്കാതെ നോക്കാൻ മഹേഷ് ചന്ദ്രനെ അറിയാം എന്ന് മഹേഷ് പറയണ്ട. ഇഷിതക്ക് സന്തോഷാവാണ്. ഉം ഇനിയിപ്പൊ എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ എനിക്ക് ഒരു ആഗ്രഹമുണ്ട്. ഏ എന്താഗ്രഹം? മസാല ദോശ, ഗീ റോസ്റ്റ്, പച്ചമാങ്ങ, ഓറഞ്ച്, എന്താ വേണ്ടത് എന്ന് ചോദിക്കുമ്പോഴേക്കും അയ്യേ അതൊക്കെ ആർക്ക് വേണം, പിന്നെ എന്താഗ്രഹം തനിക്കുള്ളത്? അതെ ചെറുപ്പത്തിലെ എനിക്കും അശ്വതേച്ചിക്കും സൈക്കിൾ ചവിട്ടാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോഴേ അച്ഛനൊരു ദിവസം ഒരു സൈക്കിൾ വാങ്ങിച്ചു തന്നു. എന്നിട്ട് ആ സൈക്കിൾ അശ്വതേച്ചി ചവിട്ടാൻ നോക്കി, എന്നെ ഡബിൾസ് ഇരുത്തിയിട്ട് അശ്വതേച്ചി വീണു, ഞങ്ങൾ രണ്ടുപേരും വീണു. ആ സൈക്കിൾ അമ്മ എടുത്തു വെച്ചു. അല്ല താനിതിപ്പോ എന്താ ഇവിടെ പറയണത്? അതോ എനിക്ക് മഹേഷിനോട് ഡബിൾസ് ഇരിക്കണം, എനിക്ക് ഡബിൾസ് ഇരുന്ന് സൈക്കിളിൽ പോകാൻ ഭയങ്കര ആഗ്രഹം, ഇതുവരെ സാധിച്ചിട്ടില്ല. മഹേഷ് ഒന്ന് ഡബിൾസ് ഇരുത്തി പോവാവോ? എടോ താൻ എന്താ പറയണത്, അതൊന്നും സാധിക്കില്ല. എന്തുകൊണ്ട് സാധിക്കില്ല? മഹേഷ് പ്ലീസ്, മഹേഷ് പ്ലീസ്. എടോ ഈ സമയത്ത് അങ്ങനെ സൈക്കിളൊന്നും പോകാൻ പാടില്ല. ഓ പിന്നെ ദേ ചില പെണ്ണുങ്ങളൊക്കെ മൂന്നോ മൂന്നാലോ മാസമൊക്കെ ആകുമ്പോഴാ പ്രഗ്നന്റ് ആണെന്ന് പോലും അറിയണത്. അപ്പൊ അവര് ഇതൊക്കെ ചെയ്യാറില്ലേ? അതൊന്നും ഒരു പ്രശ്നമില്ല. ഞാൻ കുറച്ച് നേരത്തെ അറിഞ്ഞു. ഇപ്പൊ ഞാൻ തലകറങ്ങി വീണില്ലായിരുന്നെങ്കിൽ മഹേഷിനെ സൈക്കിളിൽ കൊണ്ടുപോയില്ലായിരുന്നോ? ആ അതോ അതുപോലെയാണോ ഇപ്പൊ നമ്മൾ അറിഞ്ഞില്ലേ? ആ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ സൂക്ഷിക്കണോടോ, പ്രത്യേകിച്ച് സൈക്കിളിൽ പോകുമ്പോ. സൈക്കിളൊന്നും പോണ്ടടോ, റോഡൊന്നും ശരിയല്ല, നമുക്ക് കാറിന് പോകാം. അയ്യേ കാറിന് ആർക്ക് പോണം, സൈക്കിളിന് ഒത്തിരി ദൂരമൊന്നും പോകണ്ട, വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാം പ്ലീസ്. അയ്യോ തൻ്റെ ഓരോരോ ആഗ്രഹങ്ങൾ. ഓ വേണ്ടെങ്കിൽ വേണ്ട. ഇനി എൻ്റെ ആഗ്രഹങ്ങൾ എന്താണ്?
ആഗ്രഹങ്ങൾ എന്താന്ന് ചോദിച്ചിട്ട് എന്റെ അടുത്തേക്ക് വരാൻ നിൽക്കരുത് കേട്ടല്ലോ. മഹേഷ് ഇങ്ങനെ ആലോചിച്ചു, ഈശ്വര എന്ത് ചെയ്യൂ ഇത്? ഇഷിത പതുക്കെ മഹേഷിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഉം ശരി, എന്നാ ആഗ്രഹമെങ്കിൽ ആഗ്രഹം, സൈക്കിളെങ്കിൽ സൈക്കിള്. ഇപ്പൊ സൈക്കിളിന് എവിടെ പോകും? അതെ, താഴത്തെ കുട്ടികളുടെ ഏതെങ്കിലും സൈക്കിൾ ഉണ്ടാവും, അതേന്നൊരു സൈക്കിൾ എടുക്കാം. എടോ നമ്മൾ മോഷ്ടിക്ക മോഷ്ടിക്കണ പോലെ ആകും അത്. എന്ത് മോഷ്ടിക്കല്? അത് സെക്യൂരിറ്റി വേണമെങ്കിൽ പറഞ്ഞിട്ട് പോവാം. പിന്നെ സെക്യൂരിറ്റി അയാൾ അകത്തായാലും കേറിയാ പോലും അറിയത്തില്ല. ആ അതെ, സൈക്കിള് നമ്മൾ കൊണ്ടുപോകുന്നത് മാത്രമല്ല കൊണ്ടുപോയി വെക്കുകയും ചെയ്യില്ലേ, പിന്നെന്തിനാ പേടിക്കണത്? മഹേഷ് വാ എന്ന് പറഞ്ഞിട്ട് അവര് നിലത്തേക്ക് പോവാണ്. അപ്പൊ കുട്ടികളുടെ സൈക്കിൾ ഒരുപാട് അവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. മഹേഷ് അതിൽ ഒരെണ്ണത്തെ ഒരെണ്ണം നോക്കണ്ട്. ആ ദേ ഇതിന് ലോക്കില്ല, ഇത് നമുക്ക് കറക്റ്റ് ആയിരിക്കും, ഇതെടുത്താലോ? ആ കൊള്ളാം. പാവം ആരുടെ സൈക്കിളാണോ എന്തോ. സി സി ടി വിയിൽ നമ്മൾ വരും, തിരിച്ചു വെക്കണത് സി സി ടി വി കാണുമല്ലോ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ആ താൻ കേറിയിരിക്കി എന്ന് പറയാണ്. അങ്ങനെ ഇഷിത കേറിയിരിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി സൈക്കിളിൽ ഇങ്ങനെ യാത്ര ചെയ്യാട്ടോ. ഒരു റോട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഇഷിത സന്തോഷം കൊണ്ട് ഇങ്ങനെ കൈയൊക്കെ നിവർത്തി ഇങ്ങനെ യാത്ര ചെയ്യാണ്. പെട്ടെന്നാണ് അവരുടെ മുമ്പിൽ പോലീസ് ചെക്കിങ് കേട്ടോ. അത് കാണുമ്പോഴേക്കും ഇഷിത അയ്യോ പോലീസ് ചെക്കിങ്, തീർന്നു, ഡബിൾസ് ഇരുത്താനേ പാടില്ല സൈക്കിള്, ഇനിയിപ്പോ എന്ത് ചെയ്യും? അയ്യോ മഹേഷ് വണ്ടി വിട് വണ്ടി വിട്, വണ്ടി വിടാനോ? അയ്യോ സൈക്കിൾ എടുക്ക് സൈക്കിൾ എടുക്ക്. ആ ശരി ശരി എന്ന് പറഞ്ഞിട്ട് മഹേഷ് സൈക്കിൾ തിരിക്കുകയാണ്. പോലീസുകാർ എടാ ആരാടാ അത്, നിർത്തടാ അവിടെ, നിർത്തടാ നിർത്തടാ എന്ന് പറയുമ്പോഴേക്കും ഇഷിത മഹേഷ് സൈക്കിൾ എടുത്തിട്ട് പോകുകട്ടോ. ഇഷിത തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആ വേറൊരു പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, അവര് പോയോ? ആ അവര് നല്ല ആൾക്കാരാന്ന് തോന്നുന്നു, മുഖം കണ്ടില്ലേ, നമ്മളെ കണ്ട് പേടിച്ചു പോയതായിരിക്കും. ഓരോരോ പുതിയ പുതിയ കപ്പിൾസിന്റെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഓരോരോ രീതികൾ എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാരും ചിരിച്ചിട്ട് പിന്നെ അവരവിടെ നിൽക്കുവാട്ടോ. അങ്ങനെ ഇഷിതയും മഹേഷും കുറച്ചു ദൂരം യാത്ര ചെയ്തിട്ട് ഒരു പാലത്തിന്റെ സൈഡിൽ ഇരിക്കാട്ടോ. ആ സമയത്ത് രണ്ടുപേരും സൈക്കിളിൽ വരുന്നത് ഇഷിത കാണുന്നുണ്ട്. നോക്ക് മഹേഷ്, നമ്മളെ പോലെ സൈക്കിൾ ഭ്രാന്തുള്ള കുറെ പേരുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ രണ്ട് കുട്ടികളാട്ടോ അത്. ആഹാ ഹലോ കപ്പിൾസ് എന്ന് ചോദിക്കുമ്പോഴേക്കും മഹേഷ് ഇങ്ങനെ നോക്കുന്നുണ്ട്. എടാ നിങ്ങൾ ഞങ്ങൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങളല്ലേ കഴിഞ്ഞ പ്രാവശ്യം പാർക്കിൽ വെച്ച് കണ്ടത്? അതെ അത് ഞങ്ങൾ തന്നെയാണ്. അല്ല നിങ്ങൾക്കിത് തന്നെയാണോ പണി, എവിടെ പോയാലും വെറൈറ്റി ആയിട്ട് നിങ്ങളെ കാണാലോ എന്ന് ചോദിക്കാണ്. എടാ പോടാ പോടാ എന്ന് മഹേഷ് ചോദിക്കും പോ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇഷിത ചോദിക്കണ്ട, അല്ല നിങ്ങൾ രണ്ടുപേരും രാത്രി ഇത് എവിടെ പോവാ, എവിടെ കറങ്ങി നടക്കിയ രണ്ടുപേരും കൂടി? അതോ വേറൊന്നല്ല ചേച്ചി, ദേ ഇവന്റെ ഗേൾ ഫ്രണ്ടിനെ കാണാൻ പോയതാ. എന്ത് ഈ സമയത്തോ എന്ന് മഹേഷ് ചോദിക്കുമ്പോ ഈ സമയത്ത് കാണുന്നത് ഒരു ത്രില്ലല്ലേ അണ്ണാ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പോടാ പോടാ വീട്ടിൽ പോടാ, സമയം ഒത്തിരിയായി. അതെ ഹണിമൂൺ കപ്പിൾസ് ഇങ്ങനെ ഹണിമൂൺ ആഘോഷിക്കുന്നത് ഒരു സൂപ്പർ തന്നെയാണ് കേട്ടോ. ശരിയെങ്കിൽ പിന്നെ കാണാം എന്ന് പറഞ്ഞിട്ട് ആ പയ്യന്മാരവിടെ നിന്ന് പോവാണ്. ഇഷിതക്ക് മഹേഷിന് ചിരി വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് അങ്ങനെ സൈക്കിളൊക്കെ ചവിട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇഷിത മഹേഷിനോട് പറയണ്ടേ ലെമൺ ടീ കുടിക്കണമെന്ന്. അങ്ങനെ മഹേഷ് ഒരു ലെമൺ ടീ ഒക്കെ ഇട്ടിട്ട് രാത്രി രണ്ടുപേരും കൂടി കുടിക്കുകയാണ്. മഞ്ജിമ രചനനെ കാണാൻ വേണ്ടി രാവിലെ തന്നെ പോകുന്നുണ്ട്. രചന അടുത്ത് പറയുന്നുണ്ട്, ഇഷിതയുടെ കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കില്ല, മഹേഷ് അമ്മാതിരിയാണ് താക്കീത് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. സുമിയുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടി പോവാണ് രചന. സുമി എന്തൊക്കെയോ ഐഡിയ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രചനക്ക് സന്തോഷമാവുന്നുണ്ട്. ആ ഐഡിയ എന്താണെന്ന് നാളത്തെ എപ്പിസോഡിൽ കാണാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ ടേക്ക് കെയർ, ബൈ ബൈ.